ഹലോ, അപ്പം ഇന്ന് രാവിലെ ഒരു വെണ്ടയ്ക്കയുടെ കറി വയ്ക്കാനായിട്ട് നമ്മൾ വെണ്ടയ്ക്ക എടുത്തിരിക്കുവാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല സൈസുള്ള വെണ്ടയ്ക്കയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആനക്കൊമ്പൻ വെണ്ട എന്ന് പറയും. നമുക്കിതിന്റെ തൈ ഒന്ന് കാണാം ഇനി. കണ്ടോ, ഏണി വെച്ച് കയറാവുന്ന രീതിക്കകത്താ ഇതേ അച്ഛൻ ഇവിടെ വെണ്ടയ്ക്ക പറിക്കുന്നുണ്ട്. അതുപോലെ പറിക്കണം. നല്ല ഹൈറ്റ് വന്നിട്ടുണ്ട് തൈക്ക്. മരം പോലെ അങ്ങ് പോയി. കണ്ടോ, അപ്പം ഇതാണ് നമ്മുടെ ആനക്കൊമ്പൻ വെണ്ട. ഇങ്ങനെ ഒരാളിങ്ങനെ ചായച്ച് പിടിച്ച് പറിക്കണം. വെണ്ടയ്ക്ക നല്ല സൈസാണ്. കണ്ടോ, ഇതാണ് ആനക്കൊമ്പൻ വെണ്ട. ആനക്കൊമ്പ് കാണിക്കാൻ ഒരാൾ രാവിലെ വന്നിട്ടുണ്ട്.
ഇതിപ്പോ ഇങ്ങനെ പോയെന്ന്.
കണ്ടോ, ചെറിയ ചെറിയ വെണ്ടയ്ക്കയൊക്കെ ഉണ്ടാവുന്നുണ്ട്.
എല്ലാരും ഉണ്ടാക്കിയിട്ടുണ്ട്.
ദേ അതിന്റെ ഇടയിൽ ഒരു ചെറിയൊരു കുമ്പളം കിടപ്പുണ്ട്.
പിന്നെ ഇതുണ്ട്, പിന്നെ വേണ്ട അതിന്റെ ഒരു കുഞ്ഞതുണ്ട്. എവിടെ?
വേറൊരു വെറൈറ്റി കളറിലെ വെണ്ടയ്ക്ക.
എവിടെ വെറൈറ്റി കളർ ഉണ്ടാക്കി എവിടെയമ്മ?
കണ്ടോ, വെണ്ടയ്ക്ക ചെറുതായി ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെ അങ്ങ് പോകും ഇതിന്റെ തൈ.
പോയി പോയി.
കണ്ടോ, അതിന്റെ ഇടയിൽ വന്നിട്ട് കണ്ടോ ഞാറ് കിളുത്ത് നെല്ലിങ്ങനെ നിൽക്കുന്ന കണ്ടോ, അതുണ്ട്.
ഒരു ഫോട്ടോയും കൂടെ.
അപ്പോൾ ഈ തൈ കാണിക്കാനായിരുന്നു ഇന്നത്തെ വീഡിയോ. വെണ്ടയ്ക്കയൊക്കെ കണ്ടല്ലോ. Okay, bye.